എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇരുപത് വർഷത്തിലേറെ അയർലാൻഡിൽ താമസിക്കുന്ന തമിഴ് തെലുങ്ക് സിനിമയിലൂടെ പ്രശസ്തനായ തെന്നിന്ത്യൻ നടൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അയർലാൻഡിൽ വംശീയ അധിവേ അധിക്ഷേപത്തോടെയുള്ള ആക്രമണം എന്ന രീതിയിൽ വാർത്തകൾ വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇരുപത് വർഷങ്ങൾക്ക് മുകളിലായി ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും ഈ നാട്ടിൽ താമസിക്കുന്നു. ഇന്ന് വരെ ഒരു ഭാരതീയനും ഐറിഷ് ജനതയിൽ നിന്ന് ശാരീരിക ആക്രമണം നേരിട്ടു എന്നൊരു വാർത്ത ഞങ്ങൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. കാരണം ഭൂമിയിലെ സ്വർഗമായ ഭാരതത്തെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു രാജ്യമാണ് അയർലാൻഡ്. ഇന്ന് എനിക്ക് എൻ്റെ കുടുംബത്തിനുമുള്ള ശ്രേയസ്സിനും ഐശ്വര്യത്തിനും മനസമാധാനത്തിനും എല്ലാം കാരണമായി തീർന്നത് അയർലാൻഡിലെ സംഭാവനകളാണ് എന്നാണ് ഈ നടൻ പറയുന്നത്. ഞങ്ങളിവിടെ വരുന്ന കാലത്ത് വളരെ കുറച്ച് ഭാരതീയരും ഏറെ കുറച്ച് മലയാളികളും മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആരും ഞങ്ങളെ മാറ്റി നിർത്തിയിരുന്നില്ല. എൻ്റെ ഐറിഷ് സുഹൃത്തുക്കൾക്ക് സ്പൈസിയായ കേരള ഭക്ഷ സ്പൈസിയായ കേരള ഭക്ഷണങ്ങൾ ഞാൻ വിളമ്പിയിരുന്നു. അവർ അത് ആസ്വദിച്ച് കഴിച്ചിരുന്നു. അന്ന് കേരളവുമായോ ചെന്നൈയുമായോ ബന്ധപ്പെടാൻ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഭാരതത്തിൻ്റെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവർ വളരെ കുറവായിരുന്നു അന്ന്. സുഹൃത്തുക്കളും ബന്ധുക്കളുമായി അകന്നു കഴിയുമ്പോൾ ഏകാന്തതയില്ലാതെ നിലനിർത്തിയിരുന്നത് ഈ നാട്ടിലെ നല്ല മനുഷ്യരായിരുന്നു. മാന്യതയുടെ മുദ്രകൾ എന്തൊക്കെയാണ്? വളരെ മാന്യതയോടെ ഇടപെടുന്ന സമൂഹമാണ് ഐറിഷ് ജനത. വെപ്രാളമില്ലാതെ ഒതുക്കത്തോടെയാണ് പൊതുസ്ഥലങ്ങളിലെ ഇടപെടൽ. ഡ്രൈവിങ്ങിൽ അവരുടെ മാന്യത പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എന്നെ ഏറെ സ്വാധീനിച്ചവരാണ് ഐറിഷ് സുഹൃത്തുക്കൾ. ഐറിഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് പരിചയപ്പെട്ട കിറോൺ എന്ന് പറയുന്ന വ്യക്തി ഐറിഷ് സംവിധായകനാണ്. എന്നെ ആദ്യമായി അദ്ദേഹത്തിൻ്റെ സീരീസിൽ ഇന്ത്യൻ കഥാപാത്രമായി ഐറിഷ് ജനതയ്ക്ക് മുന്നിൽ എന്നെ അവതരിപ്പിച്ചത്. ഐറിഷ് മണ്ണിൽ ഞങ്ങൾക്ക് സ്വന്തമായി ഭൂമിയും വീടുമെല്ലാം ഉണ്ടാകുന്നത് എൻ്റെ ഭാര്യ ഐറിഷ് ഗവൺമെൻറ് സർവീസിൽ ഉദ്യോഗസ്ഥയായതുകൊണ്ട് മാത്രമാണ്. ഒരിക്കൽ ഡബ്ലിനിൽ വെച്ച് എൻ്റെ ജോലി നഷ്ടപ്പെടുമെന്ന സാഹചര്യം ഉണ്ടായപ്പോൾ എന്നെ അവിടെ പിടിച്ചു നിർത്തിയ ജെറി എന്ന ഐറിഷ് യുവ സുഹൃത്തിനെ എങ്ങനെ വിസ്മരിക്കും? യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാത്ത സന്ദർഭങ്ങളിൽ പിതാവിൻ്റെയോ സഹോദരൻ്റെയോ സുഹൃത്തിൻ്റെയോ സ്ഥാനത്ത് നിന്ന് എന്നെ കൈപ്പിടിച്ചുയർത്തിയ ഐറിഷ് ജനങ്ങളോട് നന്ദിയും കടപ്പാടും ഒറ്റ വാക്കിൽ ഒതുക്കാൻ കഴിയില്ല. ഭാരതവുമായി വർഷങ്ങളുടെ ബന്ധങ്ങൾ ഉണ്ട് അയർലാൻഡിന്. സ്വാമി വിവേകാനന്ദന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായ അയർലാൻഡുകാരിയായ മാർഗരറ്റ് എലിസബത്ത് നോബിൾ എന്ന ഐറിഷ് യുവതി ഭാരതത്തിലേക്ക് വരികയും ഭഗിനി നിവേദിതയായി ഭാരതീയയായി ജീവിച്ചു മരിക്കുകയും ചെയ്തു. നമ്മുടെ ദേശീയഗാനമായ ജനഗണമനയുടെ ഇന്ന് കേൾക്കുന്ന ട്യൂൺ കമ്പോസ് ചെയ്തത് അയർലാൻഡിലെ കൗണ്ടി റോസ്കോമണിലെ ചെറിയ ഗ്രാമമായ ബോയിൽ എന്ന സ്ഥലത്ത് ജനിച്ച മാർഗരറ്റ് കസിൻസ് എന്ന സംഗീതജ്ഞനാണ്. ഗോൾവേയിലെയും എന്ന സ്ഥലത്ത് ജനിച്ച മാഹ്യു എന്ന ഐറിഷ് വനിതയാണ് പ്രശസ്ത അഭിനേത്രി അമല ആക്കിനേനിയുടെ മാതാവ്. അങ്ങനെ എത്രയോ ആളുകൾ അയർലൻഡിൽ നിന്നും ഭാരതത്തിൽ വന്നു ഭാരതീയരായി ജീവിക്കുന്നുണ്ട്. ഭാരത ദേശീയ പതാകയും അയർലൻഡിൻ്റെ പതാകയും ഉണ്ട്, ഒരേ നിറമാണ്. നമ്മളെപ്പോലെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചനം നേടിയ രാജ്യമാണ് അയർലൻഡും. ആ സ്നേഹവും ഭാരതീയരോട് ഐറിഷ് ജനതയ്ക്കുണ്ട്. എന്നെ സംബന്ധിച്ച് അയർലൻഡ് ജീവിക്കാൻ വളരെ നല്ല സ്ഥലമാണ്. സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരുപാട് ഘടകങ്ങൾ അയർലൻഡിലുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പാലിക്കേണ്ട മാന്യതകൾ പാലിച്ചാൽ ഒരു കുഴപ്പവും ഈ നാട്ടിലില്ല. അത്യാവശ്യം സൗഹൃദരായ മലയാളി സുഹൃത്തുക്കൾ പരസ്പരം സഹായി സഹകരിച്ചുകൊണ്ട് ഞങ്ങളും കൂടെയുമുണ്ട്. കോവിഡിന് ശേഷം കേരളത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം യുവാക്കൾ അയർലൻഡിൽ പഠ പഠനത്തിനായി എത്തി. എന്നാൽ നാട്ടിലെ കലാലയങ്ങളിൽ അവർ എങ്ങനെ പെരുമാറിയിരുന്നോ അതുപോലെ അവർ ഇവിടെയും പെരുമാറാൻ തുടങ്ങി. നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്നതാണ്, ആ നാട്ടിലെ ജീവിത രീതികൾ ഒതുങ്ങി ജീവിക്കാൻ നമ്മൾ പഠിക്കണം. രക്ഷിതാക്കളോ അടുത്ത ബന്ധുക്കളോ ഇവിടെ ഇല്ലാത്തതിനാൽ കേരളത്തിലെ പല യുവാക്കളും സ്വന്തം വഴിക്കാണ് രാത്രികളിൽ നിരത്തുകളിൽ പെരുമാറുന്നത്. രാത്രികൾ ഉറങ്ങു ഉറങ്ങാനുള്ളതാണ്, അലയാനുള്ളതല്ല എന്നുള്ള വാസ്തവം വീട്ടിൽ വീടും വരെ ബാങ്കിൽ ഏൽപ്പിച്ചാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ കേരളത്തിൽ നിന്നും ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. എന്നാൽ യുവാക്കൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഇത് കണ്ട് സഹികെട്ടെന്ന വളരെ കുറച്ച് ശതമാനം ഐറിഷുകാർ വിദേശീയരോട് അപമര്യാദയായി പെരുമാറുന്നത്. എന്നാൽ ഇതിലൊന്നും പെടാത്ത നിരപരാധികൾ ആണ് പലപ്പോഴും ആക്രമണത്തിന് ഇരയാകുന്നത് എന്നതാണ് സത്യം. എല്ലാ നാട്ടിലുമുണ്ട് നല്ലവരും ചീത്തയായ ആളുകളും. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഭാരതീയരോട് മോശമായി ഇടപെടുന്നത്. അതും കൗമാരക്കാർ. അവർ നാളെ പക്വതയുള്ള യുവാക്കളായി മാറും. അവർക്ക് നല്ല ബുദ്ധി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആക്രമിക്കപ്പെട്ട നിരപരാധികൾക്ക് പിന്തുണയും നൽകുന്നു. ഇതുപോലെയുള്ള എല്ലാ രാജ്യങ്ങളിലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം ഇപ്പോഴത്തെ പുതിയ ആളുകളായി വന്നിട്ടുള്ള പല ആളുകളും ആ രാജ്യങ്ങളിലെ നിയമവ്യവസ്ഥകളെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നതിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് ഇതുപോലെയുള്ള ശത്രുതകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആളുകളെങ്കിലും ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ഒരു രാജ്യത്ത് വരുമ്പോൾ ആ രാജ്യത്തിലെ നിയമങ്ങളെയും നിയമ ഭേദഗതികളെയും അവിടെ അവരുടെ കൾച്ചറിനെയും ആ അവരുടെ ആ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ആ ഒരു രീതിയെയും പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സ്റ്റോറി ഇവിടെ നിർത്തുകയാണ്. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.